Medical health care charitable ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ബ്രദർ മാത്യു മാനുവൽ നേതൃത്വം നൽകുന്ന ലിറ്റിൽ ഫ്ലവർ മേഴ്സി ഹോമിലെ നിർധനരായ മുന്നൂറ്റി എൺപതോളം അന്തേവാസികൾക്ക് വസ്ത്രങ്ങൾ വിതരണം ചെയ്തു. അടിമാലി ചാരിറ്റബിൾ ട്രസ്റ്റ് ഓഫീസിൽ വെച്ച് നടന്ന യോഗത്തിൽ അടിമാലി പഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. മെഡിക്കൽ ഹെൽത്ത് കെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ബ്രദർ മാത്യു മാനുവൽ നേതൃത്വം കൊടുക്കുന്ന ലിറ്റിൽ ഫ്ലവർ മേഴ്സി ഹോമിലെ നിർധനരായ നാല് വയസ്സ് മുതൽ പ്രായമായവരുള്ള മുന്നൂറ്റി എൺപതോളം അന്തേവാസികൾക്ക് വസ്ത്രങ്ങൾ വിതരണം ചെയ്തത്. ബുധനാഴ്ച രാവിലെ അടിമാലി Medical Health Care Charitable Trust ഓഫീസിൽ വെച്ച് നടന്ന യോഗത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം ചെയ്തു.
Medical care unit Chenkulam Mercy ഹോമിലേക്ക് കുറേ ഓണത്തിന് മുന്നോടിയായിട്ട് കുറച്ച് ഡ്രസ്സുകൾ വിതരണം ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്. എന്തായാലും മേഴ്സി ഹോമിലെ ആളുകളുടെ സാഹചര്യം നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. ഇങ്ങനെയുള്ള ചാരിറ്റി പ്രവർത്തനം കുറേ കാര്യങ്ങളായിട്ട് ഇവർ ചെയ്യുന്നുണ്ട്. അത് സ്കൂൾ തുറന്ന സമയത്താണെങ്കിലും ഈ ഒരു ചാരിറ്റബിളുകാർ കുറേ കുട്ടികൾക്ക് കുറേ പഠനോപകരണങ്ങൾ നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഈ ചാരിറ്റബിൾ നല്ലൊരു പ്രവർത്തനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്.
Medical Health Care Charitable Trust chairman Suresh Panakkamuri മുഖ്യപ്രഭാഷണം നടത്തി. Trust general secretary Sajeevan A K ആശംസാ പ്രസംഗം നടത്തി. വസ്ത്രങ്ങളുടെ വിതരണ ചടങ്ങിൽ trust president Vellayan, vice president Varghese P K, secretary Subhadra E K, treasurer Sujitha, Susheela S, Suja Ibrahim, Janaki എന്നിവർ പങ്കെടുത്തു. News bureau, Adimali.